എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുണ്ട്. നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ അടുത്ത ആഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകാശ് ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കണേ. എങ്ങനെയെങ്കിലും ഈ പറയുന്ന വിനോദിനെ കയ്യിലെടുത്തേ മതിയാവുള്ളൂ. കാരണം വിനോദും മഹേഷും കൂടെ ഒന്നിക്കാൻ പാടില്ല. അങ്ങനെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് അത് വലിയൊരു അടി തന്നെയായിരിക്കും കിട്ടാൻ പോണേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ആകാശിന്റെ ഉള്ള സമനിലയും കൂടെ തെറ്റി. പിന്നീട് ആകാശ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം രചന ചോദിച്ചു, എന്ത് പറ്റി, മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കാര്യം തുറന്ന് പറയാണ്. ആ വിനോദ് അവന്റെ വലിയ എതിരാളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. പേടിയുണ്ട്, ചെറിയ പേടിയൊന്നുമില്ല, വലിയ പേടി തന്നെ. കാരണം അൻസാരിദാസിനെ കുറിച്ചുള്ള പല രഹസ്യങ്ങളും വിനോദിനറിയാം. അവനതൊക്കെ പുറത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് അയാളുടെ ഹോസ്പിറ്റലിൽ ഷെയറുണ്ട്, ഈ അൻസാരിദാസിന്റെ ഭാര്യ നടത്തുന്ന ഹോസ്പിറ്റലിൽ. അങ്ങനെ വന്നാൽ അയാള് മിക്കവാറും വിനോദ് അടങ്ങിയിരിക്കത്തില്ല. വിനോദ് എന്തെങ്കിലും കുത്തിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിനെ പൂട്ടാൻ കാരണോ തന്റെ ഷെയർ കോടികളാ ഇട്ടിരിക്കുന്നത്, അതെല്ലാം തനിക്ക് നഷ്ടമോ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം സമാധാനമില്ലായിരുന്നു. പിന്നീട് രചനയോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ആ വിനോദിനെ മഹേഷിനെ തമ്മിൽ തെറ്റിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടൻ രചന പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് ചോദിക്കാം, എങ്ങനെയെങ്കിലും തെറ്റിച്ചാൽ മതിയാവുള്ളൂ, ഇല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവുമെന്ന് പറയാണ്. അവൻ പ്രബലനായിട്ട് വന്നുകൊണ്ടിരിക്കുക മഹേഷ്, അവനെ നമുക്ക് തോൽപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം വിനോദിനെ പോലുള്ള അനിയൻ കൂടെയുള്ള സമയത്ത് നമുക്കവനെ തോൽപ്പിക്കാൻ എളുപ്പമല്ല. അവന് മുകളിലൊക്കെ നല്ല പിടിപാടുണ്ട്. ഈ പറയുന്ന കേരള ചാപ്റ്റേഴ്സിന്റെ ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ കാര്യത്തിൽ പോലെ ആണെങ്കിലും എനിക്കിപ്പോഴും നല്ല ഡൗട്ടുണ്ട്. അരുന്ധതി മാഡം ഉറപ്പ് തന്നിട്ടുണ്ട് തരാന്ന്, പക്ഷെ അതൊന്നും പോരാ, ചിലപ്പോൾ വിനോദ് ഒരു പിടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈവിട്ട് പോകുന്നൊക്കെ പറയാ. രചന പറഞ്ഞു, അതോർത്ത് ആകാശ് പേടിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മഹേഷ് വിനോദിനെ കൂട്ടിക്കൊണ്ട് അരുന്ധതിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അരുന്ധതിയുടെ വീട്ടിലേക്ക് പോകാന്ന് പറയുമ്പോൾ പെട്ടെന്ന് വിനോദിനെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. കാരണം അനുഗ്രഹനെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാണ്, അറിയാവുന്നതാണ്. അതുപോലെ തന്നെയാണ് അരുന്ധതി മാഡത്തിനെ ഡൽഹിയിലായിരുന്ന സമയത്താണെങ്കിലും ഇടയ്ക്ക് കാണാറൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് തോന്നിയൊന്നുമില്ല. അങ്ങനെ അവരങ്ങോട്ടേക്ക് ചെന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ ട്വിസ്റ്റ്, അനുഗ്രഹ നല്ല ഒരുങ്ങി നല്ല സെറ്റായിട്ട് അങ്ങോട്ട് വരുവാണ് ചായയൊക്കെ ആയിട്ട്. അനുഗ്രഹ ആ വരവ് കണ്ടപ്പോ തന്നെ എന്തോ ഒരു പന്തികേട് തോന്നി വിനോദിന്. അവസാനമാണ് മഹേഷ് ആ കാര്യങ്ങളൊക്കെ പറയണേ, നിന്നെ പിന്നെ അല്ല ഇവളെ പെണ്ണ് കാണാൻ നമ്മൾ വന്നാന്ന്. ഇത് കേട്ട ഒരു നിമിഷം വിനോദൊന്ന് ഞെട്ടിപ്പോയി. വിനോദ് അത് പ്രതീക്ഷിക്കാത്ത കാര്യം ആയിരുന്നു. കാരണം വിനോദ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ട്വിസ്റ്റ് നടക്കുമെന്ന്. നേരത്തെ ഇഷിത ഒരു തവണ ചോദിച്ചാ എങ്ങാനും അനുഗ്രഹിക്ക് പ്രണയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യൂന്ന്. അപ്പൊ അതോ സത്യമായിട്ട് മാറിയിരിക്കുന്നു, എന്ത് ചെയ്യാനാ. പിന്നീട് വിനോദിനോട് ചോദിച്ചു, നിനക്ക് അനുഗ്രഹം ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കണം. ഒരു നിമിഷം വിനോദിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പെട്ടെന്ന് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും സുമിത്രയുമായിട്ടുള്ള കല്യാണം ഏകദേശം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അവളെ തന്നെ താൻ കല്യാണം കഴിക്കുള്ളൂ, തന്റെ ജീവിതത്തിൽ അവളില്ലാതെ മറ്റൊരു പെണ്ണില്ലാന്ന് തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. ഇനിയിപ്പോ ഇതിന് എന്തിനു എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല.
പിന്നീട് വിനോദ് വിനോദിനോട് മഹേഷ് പറഞ്ഞു, എനിക്കറിയാം പെട്ടെന്ന് ചോദിക്കുമ്പോൾ ആൾക്കാണുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തോന്നും, സാരല്ല നിനക്കറിയാവുന്ന കുട്ടിയല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ ചായ കൊടുത്തു കഴിഞ്ഞിട്ട് അനുഗ്രഹം മാറിക്കഴിയുമ്പത്തേനും അരുന്ധതി പറഞ്ഞു, എൻ്റെ മോളെ എന്നോട് ഈ കാര്യം പറഞ്ഞേ, അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വിനോദിനെ, കല്യാണമേ വേണ്ടെന്ന് വെച്ചോണ്ടിരുന്ന ആളാ, പക്ഷെ അവൾക്ക് എങ്ങനെ മാറ്റം സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല. വിനോദിനെ കണ്ടതിന് ശേഷമാണ്. അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ വിനോദിനാണ്. എനിക്കെന്തായാലും വിനോദിനെ പണ്ട് മുതലേ ഇഷ്ടമാണ്. പിന്നെ നിങ്ങളുടെ കുടുംബമായിട്ടൊരു ബന്ധം പിടിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ മോൾക്ക് സന്തോഷമായിരിക്കും എന്നറിയാം. എൻ്റെ മോള് അവിടുത്തെ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാന്ന് പറയണം. ഇനിയിപ്പം നിങ്ങളുടെ കാര്യം കൂടെ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി, നിങ്ങളുടെ അഭിപ്രായം കൂടെ മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ പറയാം. അത് കേട്ട മഹേഷ് പറഞ്ഞു, എനിക്കൊരു താല്പര്യക്കുറവില്ല, അനുഗ്രഹം എനിക്കറിയാം, ഞാൻ പരിചയപ്പെട്ട സമയം തൊട്ട് എനിക്ക് ആ കുട്ടിയെ ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. പിന്നെ ഇവന്റെ കാര്യം എടാ വിനോദെ എങ്ങനെയാ എന്നൊക്കെ ചോദിക്കാണ്. വിനോദ് പറഞ്ഞു, ഏട്ടന്റെ ഇഷ്ടം അതാണെങ്കിൽ അതങ്ങ് നടക്കട്ടെ എന്ന് പറയാം. അങ്ങനെ പറയാനേ വിനോദിന് പറ്റുള്ളൂ. വിനോദ് ആദ്യം തന്നെ സുചിത്രയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമൊക്കെയാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ ഏട്ടനോട് പറഞ്ഞ് സമ്മതം മേടിക്കണം, ഏട്ടൻ എന്ത് പറയണോ അതോ ഞാൻ അനുസരിക്കുള്ളെന്ന്. വിനോദിനെ എതിർത്ത് പറയാൻ പറ്റില്ല മഹേഷിനെ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും വിനോദിന് മനസ്സാകപ്പാടെ കലുഷിതമായിരുന്നു. ഇനിയിപ്പോ സുചിത്രയോട് എന്ത് പറയും, ആ ഇഷിതേടത്തിയോട് എന്ത് പറയും? കാരണം അവരൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് താൻ സുചിത്രയെ കല്യാണം കഴിക്കുന്ന, അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനും എന്ത് ചെയ്യാനായിട്ട് പറ്റും? അതൊക്കെ ഓർത്ത് വല്ലാത്ത ടെൻഷനായിരുന്നു. പോകുന്ന സമയത്ത് മഹേഷ് ചോദിച്ചു, എന്താടാ വിനോദ നിനക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചപ്പോൾ വിനോദ് പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. എടാ നമ്മൾ രണ്ടും ഒന്നിക്കാണ്, പിന്നെ ആർക്കും നമ്മളെ തകർക്കാൻ പറ്റില്ല. അത് മാത്രമല്ല ഇപ്പൊ ആ കേരള ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ, അത് വിൽക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കും, അതിന്റെ അതിന്റെ കാര്യങ്ങളൊക്കെ അത് ഓക്കെ ആയിട്ടിരിക്കുക. അപ്പൊ അരുന്ധതി മാഡം കൂടെ സമ്മതിക്കണം. പക്ഷേങ്കിൽ ഈ വിവാഹം നടക്കുന്നതോട് കൂടിയിട്ട് മാഡം ഒരിക്കലും അതിനെ സമ്മതിക്കാനൊന്നും പോകുന്നില്ല. അതാ ആകാശ് മേനോൻ മേടിക്കാണ്ടിരിക്കുക, അയാൾക്കത് കിട്ടാനും പോകുന്നില്ല. മേഡം എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, ഇതൊക്കെ നല്ല കാര്യമെന്നൊക്കെ പറയണം. വിനോദ് ആകപ്പാടെ പെട്ടുപോയി. ഇതെങ്ങനെ സുചിത്രയോട് പറയും? സുചിത്രയോട് പറയാൻ പറ്റുന്ന കാര്യമാണോ അത്? ഉം. പിന്നീട് മഹേഷ് വീട്ടിലേക്ക് വരിക. മഹേഷിന് ഭയങ്കര സന്തോഷമായിരുന്നു, നല്ലൊരു കാര്യമെല്ലാം നടത്തിയിരിക്കുന്നേ. അങ്ങനെ വൈകുന്നേരം ഇഷിത വന്നപ്പോ ഇഷിതയോട് ഈ കാര്യം പറയാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോ മഹേഷിനോട് പറഞ്ഞു, ഒരു കാര്യം പറയാനുണ്ടെന്ന് ഇഷിത പറയണം. ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, എനിക്കും പറയാനുണ്ടെന്ന് പറയണം. അവസാനം ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, മഹേഷ് ആദ്യം പറയാൻ പറയണം. മഹേഷ് പറഞ്ഞു, എന്നാ നീ പറ എന്ന് പറയാ. പിന്നീട് ഇഷിത പറഞ്ഞു, അതെ ഞാൻ വിനോദിന്റെ കല്യാണം അങ്ങോട്ട് തീരുമാനിച്ചെന്ന് പറയണ. ഏ വിനോദിന്റെ കല്യാണം തീരുമാനിച്ചോ? അതെങ്ങനെ നീ അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഇഷിതയ്ക്കൊരു സംശയം, മഹേഷ് എന്താ ഉദ്ദേശിച്ചെന്ന് ചോദിക്കും. അല്ല, അനുഗ്രഹം വിനോദും തമ്മില് നല്ല ചേർച്ചയാണ്. ഇന്ന് ആ അവിടെ പോയിട്ടുണ്ടായിരുന്നു അനുഗ്രഹയുടെ വീട്ടില്, പെണ്ണുകാട ചടങ്ങൊക്കെ നടന്നു. വിനോദിനും ഇഷ്ടപ്പെട്ടു, അവന് കുഴപ്പമൊന്നുമില്ല, ചേട്ടൻ്റെ ഇഷ്ടം പോലെ എന്തു വെച്ചാൽ നടത്താനാ പറഞ്ഞതെന്ന് പറയാണ്. ഇത് കേട്ടത് ഒരു നിമിഷം ഇഷിത ഞെട്ടിപ്പോയി. സത്യം തന്നെയാണോ അവൻ അങ്ങനെയാണോ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അവന് ഇഷ്ടക്കുറവ് എന്തെങ്കിലും ഉണ്ടെന്ന് ചോദിക്കും. ഏയ് അവന് ഇഷ്ടക്കുറവൊന്നുമില്ല, ഏട്ടൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ എന്നാ പറഞ്ഞെന്ന് പറയും. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോ ഇഷിതയ്ക്ക്. കാരണം സുചിത്രയെ കുറിച്ച് പറയാൻ വേണ്ടി വന്നാ, പക്ഷെ സുചിത്രയെ കുറിച്ച് പറയുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യം ഇങ്ങോട്ടേക്ക് പറഞ്ഞു.
അനുഗ്രഹമായിട്ടുള്ള കാര്യം. അപ്പൊ പിന്നെ എങ്ങനെ അത് സുചിത്രയെക്കുറിച്ചുള്ള കാര്യം പറയണേ? ഇത്ര പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരാളോട് മഹേഷിനോട് താൻ മഹേഷിനോട് താൻ എങ്ങനെ ആ കാര്യം പറയാൻ ഓർത്തിട്ട് വല്ലാത്തൊരവസ്ഥയെ ഇപ്പൊ പറയേണ്ടെന്ന് തന്നെ ഇഷിത വെക്കുവാണ്. ഇനിയിപ്പോ സുജിയോട് എന്ത് മറുപടി പറയും? ഭാവി കല്യാണം നടന്നിട്ടില്ലെങ്കിൽ ജീവിച്ചിരിക്കില്ലെന്ന് പറഞ്ഞിരിക്കുക. ഒരബദ്ധം പറ്റി, ഇനിയും കൂടെ അബദ്ധം പറ്റിയിട്ടുണ്ട് ഒരിക്കലും ജീവിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയോട് താൻ എങ്ങനെ പറയുന്നൊക്കെ ഓർത്ത് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തേലും ഒരു പോംവഴി കണ്ടെത്തിയേ മതിയാവുള്ളൂ. സുജിയോട് കാര്യങ്ങളൊക്കെ പറയാം, എന്തേലും കണ്ടെത്താൻ തന്നെ തീരുമാനിച്ചു. ആ സമയം കൈലാസനാണ് ഇരുന്നിട്ടിരിക്കപ്പുറയില്ല. കൈലാസന് ഇഷിത ഗർഭിണിയും കൂടെ എല്ലാം നല്ല അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കൈലാസന് വീണ്ടും ഇളക്കം തുടങ്ങി. എങ്ങനെയാലും അവളെ സ്വന്തമാക്കണമെന്ന് ഓർത്തിട്ട് അങ്ങനെ ഇഷിതേനെ സ്വന്തമാക്കാൻ വേണ്ടി ഓരോ തന്ത്രങ്ങളൊക്കെ മെനയാണ്. ഇഷിത വീട്ടിലേക്ക് വന്ന് കയറിക്കുമ്പോഴത്തേനും അവന് ചായ വേണം, കാപ്പി വേണം, എല്ലാം വേണം. അങ്ങനെ ഒരു ദിവസം ചായ ചോദിച്ചു. ചായയുമായിട്ട് ഇഷിത അങ്ങോട്ട് കയറി ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടാ ഞാനിവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ കയറി ചെന്ന് ചായ മേടിച്ചിട്ട് ഇഷിതയുടെ കയ്യിലേക്ക് ഇങ്ങനെ പതുക്കെ പിടിക്കുന്നുണ്ട്. കൊള്ളാലോ, നല്ല വിരലാക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയ്ക്ക് അപകടം മണത്തു. ഇഷിത പെട്ടെന്ന് കൈ അങ്ങോട്ട് വലിക്കുന്നൊക്കെയുണ്ട്. ഇഷിതയ്ക്ക് അത്ര പന്തിയായിട്ട് തോന്നില്ല. അല്ലെങ്കിൽ തന്നെ കൈലാസിന്റെ നോട്ടവും മട്ടവും ഭാവവും ഒക്കെ ഇഷിതയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ലായിരുന്നു. പിന്നീട് വേറൊരു ദിവസം ഇതുപോലെ തന്നെ അവിടെ ആരും ഇല്ലായിരുന്ന സമയത്ത് ഇഷിത ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ കൈലാസമൊക്കെ അങ്ങോട്ട് കൈലാസം അങ്ങോട്ടേക്ക് വരുന്നേ. പിന്നീട് ഈ മുറിയിലേക്ക് അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പെട്ടെന്ന് പറഞ്ഞു, അതെ കൈലാസേട്ടാ മുറിയിൽ നിന്ന് ഇറങ്ങി പോണെന്ന് പറയാണ്. ഇഷിതയ്ക്ക് എന്തോ ഒരു സംശയമൊക്കെ തോന്നിയോണ്ടാ. പിന്നീട് കൈലാസ് വിട്ടുകൊടുത്തില്ല. കൈലാസ് പതുക്കെ ഒന്നും അറിയത്തില്ലാത്ത മട്ടില് അവളെ പോയി തട്ടിമുട്ടി അങ്ങ് നിന്നു. ഇഷിതയ്ക്ക് കാര്യം മനസ്സിലായി. ഇഷിത പെട്ടെന്ന് മുറിയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും കൈലാസ് കയ്യിലേക്ക് കയറി പിടിച്ചു. ഇഷിതയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഇഷിത പെട്ടെന്ന് അവിടുന്ന് പിടിപിടിച്ച് പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. കാരണം ഇഷിതയ്ക്ക് ഇത് പറയാൻ പറ്റില്ല ആരോടും. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ആ വീട്ടിലുള്ളവരുടെ പ്രതികരണം? പോരാത്തതിനും മഞ്ജുമേച്ചി എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. ചേച്ചിയുടെ ജീവിതമാണ്, താൻ കാരണം ഒരിക്കലും അത് നശിക്കാൻ പാടില്ലെന്ന് ഇഷിതയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. പിന്നെ മഹേഷിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, അത് പാടില്ല, എങ്ങനെയല്ലേ ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് ഇഷിത തീരുമാനിക്കുകയാണ്. പിന്നീട് ഇഷിത ഒരു കാര്യം തീരുമാനിച്ചു. മഹേഷേട്ടനായിട്ട് എത്രയും പെട്ടെന്ന് മഹേഷ് ഒന്നിക്കണം. ഇന്നെങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഒരു ഭാര്യ എന്ന നിലയിൽ എല്ലാ നിലയിലും താനും മഹേഷും കൂടെ ഒന്നിച്ചാലേ കാര്യമുള്ളൂ. ഈ പറയുന്ന കൈലാസിനൊക്കെ അതൊക്കെ വലിയ തിരിച്ചടി ആയിരിക്കും. ഒരു പക്ഷേങ്കിൽ താൻ ഈ ഇപ്പം മഹേഷിന്റെ ഭാര്യയാണെങ്കിൽ ഇപ്പോൾ തങ്ങൾ തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് ചിലപ്പം അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും തൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നത് എന്നൊരു ചിന്തയൊക്കെ ഇഷിതയുടെ മനസ് മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ഇഷിത എന്ത് ചെയ്യാണ്, ഇതിനു മുമ്പ് ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു ഇഷിതയും മഹേഷും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കത്തില്ലാന്ന്. ആ എഗ്രിമെന്റ് ഒക്കെ തെറ്റിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ മഹേഷിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പം എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇഷിത ട്രീറ്റ്മെന്റ് ആണല്ലോ, ഇഷിത ഗർഭിണിയാവുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ ഇനി വരുന്ന ദിവസങ്ങൾ കാണാൻ പോകുന്നത്. കൈലാസിനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടും. കാരണം കൈലാസിനെ വെറുതെ വിടാൻ പോകത്തില്ല ഇഷിത. കാരണം അവന്റെ ഈ ഞരമ്പ് രോഗത്തിന് നല്ല എട്ടിന്റെ പണി കൊടുക്കുക തന്നെ ചെയ്യും. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.